ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനീ കാണിക്കുന്നത് എന്റെ പ്ലാന്റുകളല്ല, ഒരു സെല്ലർ അയച്ചുതന്ന പ്ലാന്റ്സുകളാണ്. അവരെ കയ്യിൽ കുറച്ച് ജറബറയുടെ പ്ലാന്റുകൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. 5 കളറാണ് ഇപ്പം സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ പ്ലാന്റിനും 100 രൂപയാണ് വില വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഈ വീഡിയോയിൽ കാണിക്കുന്ന സൈസ് തന്നെ ആയിരിക്കും. നിങ്ങൾക്കതിൽ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, അവരത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിന് വില വരുന്നത് 100 രൂപയാണ്. 5 കളർ ജറബറയാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തതും പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതും നല്ല രീതിക്ക് പൂക്കളുണ്ടാവുന്ന, DAP വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ പൂക്കളുണ്ടാവുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ജറപറ. 5 കളറോളം അവരുടെ കയ്യിലുണ്ട്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അവരത് ക്ലിയർ ചെയ്ത് തരും. പ്ലാന്റ്സ് വേണ്ടവർക്ക് അയച്ചു തരും. DTDC ആണ് കൊറിയർ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആവശ്യക്കാരവരെ കോൺടാക്റ്റ് ചെയ്യുക.